നമുക്കിന്നൊരു കശുവണ്ടി ഉണ്ട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരി വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് മലബാർ ചെസ്നട്ട് ഉണ്ടായിട്ടോ. എൻ്റെ വീട്ടിലുണ്ടാവണ മരത്തുമുണ്ടാവണതാണത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അതും ഈ അരിയുടെ കൂടെ ഇട്ട് വറുക്കണ്ട്. ഇതാണ് കേട്ടോ മലബാർ ചെസ്നട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്കിതിൽ കുറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ അരിയുടെ ഒപ്പം. നമ്മൾ അരി വറുത്തതും കശുവണ്ടി പരിപ്പും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കശുവണ്ടി പരിപ്പ് കുറച്ച് നല്ല ഫൈനായിട്ട് പൊടിക്കാതെ കുറച്ചിങ്ങനെ കഷ്ണങ്ങളായിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ തേങ്ങ, ശർക്കര, ഇനി അതെല്ലാം കൂടി നന്നായിട്ട് പൊടിച്ച് അല്പം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മുടെ കശുവണ്ടി ഉണ്ട അഥവാ കാഷ്യൂനട്ട് ഉണ്ട ശരി റെഡിയാവും. എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ട ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ കശുവണ്ടി ഉണ്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരിതൊന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.